ഏകീകൃത കുർബാന പ്രശ്നത്തിൽ വിട്ടുവീഴ്ചയില്ലെന്ന് സീറോ മലബാർ സഭ മേജർ ആർച്ച് bishop Mar Raphael Thattil. ഏകീകൃത കുർബാന അർപ്പിക്കാത്ത എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികർക്കെതിരെ വത്തിക്കാൻ കടുത്ത നടപടിയെടുക്കുമെന്ന് മാർ റാഫേൽ തട്ടിൽ അറിയിച്ചു. അതിരൂപത ക്യൂരിയായെയും 16 ഫൊറോന വികാരിയെയും സഭാ ആസ്ഥാനമായ മൗണ്ട് സെന്റ് തോമസിലേക്ക് വിളിപ്പിച്ചാണ് മേജർ ആർച്ച് ബിഷപ്പ് ഈ മുന്നറിയിപ്പ് നൽകിയത്. കുർബാന കാര്യത്തിൽ വത്തിക്കാനിൽ നിന്നും ഒരിളവും സാവകാശവും ലഭിക്കില്ലെന്നും മാർ റാഫേൽ തട്ടിൽ വൈദികരെ അറിയിച്ചു. ഇക്കാര്യത്തിലുള്ള വത്തിക്കാന്റെ നിലപാട് കടുത്ത ഭാഷയിലാണ് അദ്ദേഹം പങ്കുവച്ചത്. സഭയോട് ചേർന്ന് നിൽക്കാത്തവർക്ക് സഭാ കൂട്ടായ്മയ്ക്ക് പുറത്തേക്ക് പോകേണ്ടിവരും. സിനഡ് തീരുമാനിച്ചതും മാർപ്പാപ്പ അംഗീകരിച്ചതുമായ കുർബാന അർപ്പിക്കാൻ കോടതി നിർദ്ദേശിച്ചിട്ടും പള്ളികൾ അടച്ചിട്ട് കുർബാന ചെല്ലാൻ തയ്യാറാകാത്ത വൈദികരുടെ സമീപനത്തെ മേജർ ആർച്ച് ബിഷപ്പ് വിമർശിച്ചു. ഈ നിലപാട് ഉടൻ തിരുത്തണമെന്നും അദ്ദേഹം നിർദ്ദേശിച്ചു. അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ മാർ ബോസ്കോ പുത്തൂരും യോഗത്തിൽ സംബന്ധിച്ചിരുന്നു. മേജർ ആർച്ച് ബിഷപ്പ് ഇടപെട്ട് വത്തിക്കാനിൽ നിന്ന് കുർബാന പ്രശ്നത്തിൽ ഇളവിന് ശ്രമിക്കണമെന്ന ചില വൈദികരുടെ ആവശ്യം മാർ റാഫേൽ തട്ടിൽ പൂർണ്ണമായും തള്ളിക്കളഞ്ഞു. കുർബാന നടപ്പാക്കാതിരിക്കാൻ യാതൊരു ഇളവും ചർച്ചകളും ഉണ്ടാവില്ലെന്ന് മാർ റാഫേൽ തട്ടിൽ അസന്നിഗ്ധമായി വ്യക്തമാക്കി. ഒരു വർഷത്തിലേറെയായി അടഞ്ഞുകിടക്കുന്ന എറണാകുളം സെന്റ് മേരീസ് കത്തീഡ്രൽ ബസിലിക്ക തുടർന്ന് വലിയ ആഴ്ച ഏകീകൃത കുർബാന ആരംഭിക്കണമെന്ന് വികാരി ഫാദർ വർഗീസ് മണവാളനോട് മേജർ ആർച്ച് ബിഷപ്പ് നിർദ്ദേശിച്ചു. ചില വൈദികർ കുർബാന കാര്യത്തിൽ അതൃപ്തി അറിയിച്ചെങ്കിലും ഇനി ഒരു വിട്ടുവീഴ്ചയും ഉണ്ടാവില്ല എന്ന് മാർ റാഫേൽ തട്ടിൽ വ്യക്തമാക്കി. സഭാ നിർദ്ദേശങ്ങൾ അംഗീകരിക്കാൻ തയ്യാറാകാത്തവർ നടപടി ഏറ്റുവാങ്ങാൻ തയ്യാറായിരിക്കണമെന്ന് മേജർ ആർച്ച് ബിഷപ്പ് ഓർമ്മിപ്പിച്ചു. അതേസമയം മാർപ്പാപ്പയെയും സഭയെയും സിനഡിനെയും അനുസരിക്കാത്ത വിമത വൈദികരിൽ ചിലർക്കെതിരെ ഏപ്രിൽ ആദ്യവാരം നടപടിയുണ്ടായേക്കാമെന്നാണ് സൂചന. ഇത് സംബന്ധിച്ച് papal delegate archbishop Cyril Vasil പൗരസ്ത്യ കാര്യാലയവുമായി ചർച്ച നടത്തിയെന്നാണ് വിവരം. 33 വൈദികർക്കെതിരെ അച്ചടക്ക നടപടി ഉണ്ടാകും. ഏപ്രിലിൽ അതിരൂപതയിൽ ഏകീകൃത കുർബാന നടപ്പാക്കാത്ത വൈദികർക്കെതിരെ യാതൊരു പരിഗണനയുമില്ലാതെ നടപടിയെടുക്കും എന്ന നിലപാടിലാണ് വത്തിക്കാൻ എന്നറിയുന്നു. മെയ് മൂന്നാം വാരത്തിൽ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ വത്തിക്കാനിൽ മാർപ്പാപ്പയുമായി കൂടിക്കാഴ്ച നടത്തും. സഭാതലവനായ ശേഷം ആദ്യമായാണ് മാർ റാഫേൽ തട്ടിൽ മാർപ്പാപ്പയെ കാണുന്നത്. സഭയിലെ നിലവിലെ സാഹചര്യങ്ങൾ സ്വാഭാവികമായും കൂടിക്കാഴ്ചയിൽ ചർച്ചാ വിഷയമാകും. അതിനു മുൻപ് വത്തിക്കാൻ വിമത വൈദികർക്കെതിരെ നടപടിയെടുക്കും എന്ന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. Christian Times, Kottayam.